രാജ്യത്തെ മാധ്യമ പ്രവർത്തകർക്കെതിരെ നടന്ന ഒരു സംഘടിത ആക്രമണത്തിന്റെ പ്രതികളെ Cyber Police വളരെ വേഗത്തിൽ പിടികൂടിയ സംഭവം ഏറെ ശ്രദ്ധേയമാണ്. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിലെ മുഖ്യ പ്രതിയായ മാത്യൂസ് കൊല്ലപ്പള്ളിയെയും സംഘത്തെയും പിടികൂടാൻ സഹായിച്ചത് പോലീസിന്റെ അതീവ സൂക്ഷ്മതയോടുള്ള സൈബർ നിരീക്ഷണമാണ്. ആക്രമണം നടത്തിയ ശേഷം രക്ഷപ്പെട്ട പ്രതികളെ വേഗത്തിൽ കണ്ടെത്താൻ കേരള പോലീസിന്റെ പ്രത്യേക ടീം നടത്തിയ അന്വേഷണങ്ങൾ പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ എങ്ങനെ ഉപയോഗിക്കാമെന്നതിന് ഒരു ഉദാഹരണമാണ്. Thodupuzha യിൽ വെച്ച് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ആക്രമണം നടന്ന ഉടൻ തന്നെ പ്രതികളെ പിടികൂടാൻ ഉന്നത തലത്തിൽ നിന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് കേരള പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു. പ്രതികൾ സംഭവത്തിന് ശേഷം ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അവർ സജീവമായിരുന്നു. ഈ നീക്കങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പ്രതികളെ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചില്ല. ഈ ഘട്ടത്തിലാണ് Cyber Police രംഗത്തെത്തിയത്. Mathews Kollapally താൻ സുരക്ഷിതനാണെന്ന് കാണിക്കാൻ ഇൻസ്റ്റഗ്രാമിലും മറ്റ് സ്റ്റോറികൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടയിൽ ഫോൺ വളരെ കുറഞ്ഞ സമയത്തേക്ക് സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ തന്നെ സൈബർ പോലീസിന് ഇയാളുടെ ലൊക്കേഷൻ കണ്ടെത്താൻ സാധിച്ചു. ബംഗളൂരുവിൽ ഒളിക്കാനുള്ള മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നീക്കം സൈബർ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയ പോലീസ് കർണാടക പോലീസിന്റെ സഹായം തേടി. കേരള പോലീസിന്റെ ഈ നീക്കം വിജയിക്കുകയും മാത്യൂസ് കൊല്ലപ്പള്ളിയെയും സംഘത്തെയും ബംഗളൂരുവിൽ വെച്ച് പിടികൂടുകയും ചെയ്തു. ഷാജൻ സ്കറിയയെ ആക്രമിച്ചപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം മാധ്യമ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. മുമ്പ് പല കേസുകളിലും പ്രതിയായിട്ടും ശിക്ഷിക്കപ്പെടാതെ രക്ഷപ്പെട്ട ചരിത്രമുള്ള മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് ഇത്തവണ രക്ഷപ്പെടാൻ സാധിച്ചില്ല. ആന്റണി പെരുമ്പാവൂരിന്റെ തിയേറ്ററിലും ഒരു ബാറിലും നടന്ന ആക്രമ സംഭവങ്ങളിലും സ്വന്തം ഭാര്യയുടെ മരണത്തിലും പ്രതിയായിരുന്നിട്ടും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിരുന്നില്ല. ക്വാറി മാഫിയയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഒരാളെ കത്തിക്കാൻ ശ്രമിച്ച കേസും ഇയാൾക്ക് അതിജീവിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ പൊതുവികാരം മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ മുൻകാല പശ്ചാത്തലം വെച്ച് ഇത്തവണ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല. മാധ്യമ പ്രവർത്തകനെ ആക്രമിച്ച സംഭവത്തെ തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസ് കാര്യമായ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങിയില്ല. Mathews Kollapally ഒരു കൊടും ക്രിമിനലാണെന്ന് നാട്ടുകാരും വീട്ടുകാരും പോലും സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ പോലീസിനും ഭരണകൂടത്തിനും arrest ചെയ്യാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. മുൻകൂർ ജാമ്യത്തിനുള്ള എല്ലാ ശ്രമങ്ങളും നിയമോപദേശത്തിലൂടെ ഇല്ലാതായി. മുൻ കേസുകൾ പ്രോസിക്യൂഷൻ ഉയർത്തിക്കാട്ടിയാൽ ജാമ്യം കിട്ടില്ലെന്ന് വ്യക്തമായതോടെ ബംഗളൂരിൽ കുടുങ്ങിയ Mathews Kollapally എല്ലാ അർത്ഥത്തിലും നിസ്സഹായനായി. ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിലെ 4 പ്രതികളെയാണ് Thodupuzha പോലീസ് പിടികൂടിയത്. ശനിയാഴ്ച ആക്രമണം നടന്ന ശേഷം വൈകുന്നേരത്തോടെ തന്നെ പ്രതികൾ ജില്ല വിട്ടിരുന്നു. പോലീസ് തിരച്ചിൽ തുടങ്ങിയതോടെയാണ് ഇവർ ബംഗളൂരിലേക്ക് കടന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടാൻ പ്രത്യേക സംഘത്തെ അയച്ചു. ഈ സംഘം ബംഗളൂരിലെത്തി 4 പ്രതികളെയും പിടികൂടി. പ്രതികളെ ഇന്ന് വൈകുന്നേരത്തോടെ Thodupuzha യിൽ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊല്ലപ്പള്ളിയാണെന്ന് ഷാജൻ സ്കറിയ നേരത്തെ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച രാത്രി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്ന ഷാജൻ സ്കറിയയെ Thodupuzha യിൽ വെച്ച് 5 അംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. ഷാജൻ സഞ്ചരിച്ചിരുന്ന കാറിന് പിന്നിൽ പ്രതികളുടെ വാഹനം ഇടിച്ച ശേഷമായിരുന്നു ആക്രമണം. കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുകയും അതിനെ ചെറുത്തപ്പോൾ വാഹനത്തിനുള്ളിൽ വെച്ച് ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയും ചെയ്തു. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്.
സംഭവം നടന്നതിന് ശേഷം ഇടതുപക്ഷ സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് പ്രതികളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് നൽകിയത്. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കുകയാണെന്ന് ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. തന്നെ കൊല്ലണമെന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് ആക്രമികൾ എത്തിയത്. Mathews Kollapally, ഷിയാസ് തുടങ്ങിയവർ അടങ്ങിയ അഞ്ചംഗ സംഘത്തെ താൻ തിരിച്ചറിഞ്ഞതായും ഷാജൻ സ്കറിയ വ്യക്തമാക്കിയിരുന്നു. താൻ സഞ്ചരിക്കുന്ന വഴികളും പരിപാടികളും കൃത്യമായി നിരീക്ഷിച്ച് ആസൂത്രണം ചെയ്ത ഒരു ആക്രമണമായിരുന്നതെന്നാണ് ഷാജൻ സ്കറിയയുടെ പക്ഷം. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് തന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് നേരെ ആക്രമണം നടത്താൻ പല സംഘങ്ങളെയും നിയോഗിച്ചതായി തനിക്ക് വിവരം ലഭിച്ചിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ വിഷയത്തിൽ CPM സംസ്ഥാന നേതൃത്വത്തിന് പങ്കുണ്ടോ എന്ന് വ്യക്തമല്ലെങ്കിലും പ്രാദേശികമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ arrest കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്തിന് ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു. ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും ഒരു മാധ്യമത്തെ നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പിന്നിലുള്ളവർ ആരാണെങ്കിലും അവർ നിയമത്തിന് മുന്നിൽ വരുമെന്ന് ഈ arrest തെളിയിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പോലീസ് നടത്തിയ സമർത്ഥമായ നീക്കം അഭിനന്ദനാർഹമാണ്. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് പോലീസ് ഉറപ്പു നൽകുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത്തരം ആക്രമണങ്ങൾക്ക് മുതിരാൻ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ ഈ arrest അവർക്കൊരു മുന്നറിയിപ്പായിരിക്കും.